Hi, welcome to kitchen and drive. ഇന്ന് പപ്പായ കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കുന്നത്. പപ്പായ കൊണ്ടൊരു എരിശ്ശേരി ഉണ്ടാക്കാം. പയറൊക്കെ മമ്പയറൊക്കെ വെച്ചിട്ട് ഒരു എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തോലൊക്കെ ചെത്തി നമുക്ക് മുറിച്ചെടുക്കാം. നമുക്ക് ഇത് ഇത്രയും വലുപ്പത്തിൽ നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഞാൻ ആ പപ്പായ മുഴുവൻ എടുത്തിട്ടില്ല, ഒരു കഷ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള പപ്പായ നമുക്കെടുക്കാം. ഇങ്ങനെ മുറിച്ച് വയ്ക്കാം. ഇനി ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. അതിലേക്ക് പപ്പായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേവാനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. വേഗം അത് വേഗം വേവും പപ്പായ. നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്ന് നോക്കാം. പപ്പായൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് ഞാൻ ആദ്യം നേരത്തെ തന്നെ കുക്കറിൽ വേവിച്ച് വെച്ച ഉണക്കപ്പയർ ഇട്ട് കൊടുക്കാം. ഇനി ആ ചാറൊന്ന് കുറുകണ വരെ ഒന്നും കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉണക്കപ്പയർ വേവിക്കുമ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട് ഞാൻ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കഷ്ണവും എല്ലാം നല്ലോണം വെന്ത് പയറും ഒക്കെ ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കണം. ഒരു പിടി നാളികേരത്തിലേക്ക് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം, രണ്ട് ചുവന്നുള്ളി, ഒരല്ലി വെളുത്തുള്ളിയും ചേർത്ത് അരച്ചതാണ്. അത് ഇട്ട് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം, നമ്മൾ എരിശ്ശേരിയാകുമ്പോൾ ഇങ്ങനെ കട്ടക്കറിയായിട്ടല്ലേ എടുക്കുക. ചാറ് വേണമെന്നുണ്ടെങ്കിൽ ചാറ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് ചേർത്ത് ആ അരപ്പിലേക്ക് വെള്ളം ഒഴിച്ച് ചേർ ചേർക്കാം. ഇതിപ്പോൾ ഇങ്ങനെ കൂ ഇങ്ങനെയാണ് ഞാൻ എടുക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഉപ്പൊക്കെ നോക്കുക പാകത്തിന്. ഇനി ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അധികം കുറേ നേരം തിളപ്പിക്കണ്ട, ഒന്ന് തിള വരുമ്പോൾ നമുക്ക് ഓഫാക്കാം. ഇനി നമുക്കിതൊന്ന് വറുത്തിടാം. നമുക്കതൊന്ന് വറുത്തിടാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുകിട്ട് കൊടുക്കാം കുറച്ച്.
ആ കടുകൊക്കെ ഒന്ന് പൊട്ടട്ടെ. ആ കടുകെല്ലാം പൊട്ടി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൽ വറ്റൽമുളക് ഇപ്പം ഇടാം. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് നമുക്കൊന്ന് തേങ്ങ വറക്കണം, ഇത് ശരിയല്ലേ? അപ്പോൾ അതേപോലെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വറുത്തെടുക്കാം. അതൊന്നൊരു പകുതി ആകുമ്പോൾ നമുക്ക് വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. അപ്പോൾ ഇനി ആ തേങ്ങ മൂക്കണതോടുകൂടി ആ മുളകും മൂത്ത് വരും. ഇനി എനിക്ക് ഇതേപോലെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. ഈ നാളികേരം വറക്കണതാണ് എരിശ്ശേരിക്ക് എപ്പോഴും ടേസ്റ്റ് കൂട്ടുന്നത്. മത്തനും ചേനയൊക്കെ ഇട്ടിട്ട് നമ്മൾ എരിശ്ശേരി വെക്കാറില്ല, അതുപോലെ പപ്പായ കിട്ടുന്ന സമയത്ത് എല്ലാവരും പപ്പായൊക്കെ ഒന്നിട്ടിട്ട് എരിശ്ശേരി വെച്ച് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്കിത് കറി നല്ലോണം മൂത്തിട്ടുണ്ട്, കറിയിലേക്ക് ഒഴിക്കാം. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കില്ലേ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.